ഇതാണ് കേട്ടോ നമ്മുടെ വഴിയോരങ്ങളിലൊക്കെ കാണുന്ന തണ്ണിമരയില്ലേ, അതിന്റെ വിത്തിന്റെ പുറന്തോടാണ് നമുക്കിപ്പോ ആവശ്യം. ഇതിന്റെ മൊട്ട് കൊണ്ടിട്ട് ഇങ്ങനെ വെള്ളം ചീറ്റിച്ച് കളിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതേ ഒരു പുതിയ മീഡിയം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. ഈ ഒരു ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാവേ. ഇതിന്റെ പുറകുവശത്തായിട്ടില്ലേ ഒരു കൂര പോലത്തെ ഒരു കുഞ്ഞു ക്യാബിന് കൂടി സെറ്റ് ചെയ്യാവേ. രണ്ട് കമ്പ് എടുത്തിട്ട് ഇതിങ്ങനെ എല്ല് വരുന്ന രീതിയിൽ, അതായത് കോർണർ ഇങ്ങനെ ഇട്ടിരിക്കണം. എന്നിട്ട് ദേ നൂല് കൊണ്ട് ചുറ്റിയിട്ട് നമുക്ക് ഫ്ലെക്സ് ക്യൂക്ക് ഇട്ടൊന്ന് സെറ്റ് ആക്കി വെക്കാവേ. മൂന്ന് സൈഡിൽ നൂല് പാകിയിട്ടാണ് കേട്ടോ നമ്മുടെ കപ്പലിലേക്ക് കോഞ്ഞാട്ട് അങ്ങ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ നൂല് എക്സ്ട്രാ ഇട്ടേക്കണം എന്തിനാന്ന് മനസ്സിലായി? അത് ഇങ്ങനെ അങ്ങ് വെച്ച് കെട്ടിക്കൊടുക്കാറാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ന്യൂസ് പേപ്പർ എടുത്ത് തെറി തെറിങ് പോലെ ആക്കിയിട്ട് ഒറിജിനാലിറ്റിക്ക് വേണ്ടി കുറച്ച് നൂലും കൂടി അങ്ങ് ചുറ്റി കൊടുത്തേക്കാവേ. കട്ട സങ്കടത്തിലാണ് കേട്ടോ ഞാൻ. മർച്ചന്റ് അസോസിയേഷന്റെ സംഘടനയിലില്ലേ എനിക്ക് അവാർഡ് തരാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്നെ പറ്റിച്ച് പറഞ്ഞിട്ട് ആ കലിപ്പിലാണ് കേട്ടോ ഞാനിത് വാശിക്കങ്ങ് ചുറ്റുവാണ്. കഴിഞ്ഞ ഉടനെ ഒന്ന് വീഡിയോ എടുക്കുവാണ്. രാവിലെ മുതൽ ഉച്ച വരെ ഞാൻ അവിടെ പോയി കുത്തിയിരുന്നിട്ട് തിരിച്ചു വന്നതാ. സംഭവം ഇല്ലായിരുന്നു. സാരില്ല, പോട്ടെ, അടുത്ത പ്രാവശ്യം നമുക്ക് വാങ്ങിക്കാം. കുറച്ച് നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചു കെട്ടി ഈ റിങ്ങുകളും കൂടി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ടില്ലേ. നമ്മൾ പായം കൂടി സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ കഴിയത്തില്ല കേട്ടോ. ഉള്ള മൂഡ് മുഴുവൻ പോയതുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എങ്ങനെയുണ്ടെന്നുള്ള കാര്യം എല്ലാവരും കമന്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യണം കേട്ടോ.